വയനാട്ടിലെ പുനരധിവാസത്തിൽ മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നെന്ന് B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ദുരന്തത്തിന് പിന്നാലെ സർക്കാർ ഇരുട്ടിൽ തപ്പുകയാണ്. താൽക്കാലിക വാസസ്ഥലങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ പോലും സർക്കാർ തീരുമാനമെടുത്തിട്ടില്ല. പുത്തുമല ദുരന്തത്തിന് ശേഷം വാഗ്ദാനം ചെയ്ത ടൗൺഷിപ്പ് ലഭിച്ചിട്ടില്ല. പുത്തുമല, കവളപ്പാറ, പെട്ടിമുടി ഇവിടൊന്നും യാതൊന്നും ചെയ്യാൻ സർക്കാരിനായിട്ടില്ല. ദുരന്ത സമയത്ത് സർക്കാരും മന്ത്രിമാരും രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും സുരേന്ദ്രൻ തൃശൂരിൽ ആരോപിച്ചു.
സർക്കാരിന് ഞാൻ പറഞ്ഞില്ല, അവർക്ക് യാതൊരു ധാരണയും ഇത് സംബന്ധിച്ചില്ല. പുനരധിവാസത്തിന്റെ കാര്യത്തിൽ സമ്പൂർണ്ണമായിട്ട് അവർ ഇരുട്ടിൽ തപ്പുകയാണ്. താൽക്കാലികമായ ആളുകളെ എങ്ങോട്ട് മാറ്റുമെന്നുള്ളതിനെ കുറിച്ച് പോലും ഒരു ധാരണയിലെത്തിയിട്ടില്ല. പിന്നീടാണല്ലോ സ്ഥിരം പുനരധിവാസത്തെക്കുറിച്ച്. ഇത് തന്നെയാണ് കഴിഞ്ഞ തവണയും സംഭവിച്ചത്. അതുകൊണ്ട് ഈ ഉപസമിതി കാര്യക്ഷമമല്ല. മന്ത്രിസഭാ ഉപസമിതി മന്ത്രിസഭാ ഉപസമിതി അവർ ചെയ്യേണ്ട ജോലിയല്ല ചെയ്യുന്നത്. അവർ നാലുപേരും രാവിലെ എഴുന്നേറ്റ് പിന്നെ ചൂരൽമലയിലേക്ക് മുണ്ടക്കൈയിലേക്ക് ഓടുകയാണ് ചെയ്യുന്നത്. അവർ ശരിക്കും ചെയ്യേണ്ടത് കലക്ടറേറ്റിൽ ഇരുന്നു കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിച്ച് ആവശ്യമായ സ്ഥലം കണ്ടെത്തി എത്രയും പെട്ടെന്ന്, കാരണം അവിടെ രോഗം മാറിയിട്ട് ഇപ്പോഴും ക്യാമ്പിൽ കഴിയുന്ന ആൾക്കാരുണ്ട്, അവരെ പുനരധിവസിപ്പിക്കാനുള്ള നടപടിയാണ് മന്ത്രിസഭ ഉപസമിതി ചെയ്യേണ്ടത്.